കണ്ണൂർ ജില്ലയിൽ നിന്നും ഈ വർഷം ഹജ്ജിനു പോകുന്ന ഹാജിമാർക്കുള്ള പ്രതിരോധ കുത്തിവയ്പ് ക്യാമ്പ് തളിപ്പറമ്പ് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ നടന്നു. പയ്യന്നൂർ, ഇരിക്കൂർ, തളിപ്പറമ്പ് മണ്ഡലങ്ങളിൽ നിന്നുള്ള ഹാജിമാർക്കുള്ള വാക്സിനേഷൻ ക്യാമ്പാണ് തളിപ്പറമ്പിൽ സംഘടിപ്പിച്ചത്. തളിപ്പറമ്പ് ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ നടന്ന ഹജ്ജാജിമാർക്കുള്ള വാക്സിനേഷൻ ക്യാമ്പിൽ 500-ഓളം പേർക്ക് പ്രതിരോധ കുത്തിവയ്പ് നടത്തി. ഹജ്ജ് യാത്രയയപ്പ് committee vice chairman MV. Jayarajan തുള്ളിമരുന്ന് നൽകി ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ ഈ വർഷം 3000 പേരാണ് ഹജ്ജിന് പോകുന്നത്. തളിപ്പറമ്പ് CH centre, SYS, IRPC, Karuna charitable society വളണ്ടിയർമാർ ഹജ്ജാജിമാർക്കുള്ള സൗകര്യമൊരുക്കി. അബ്ദുൽ കരീം ചേലേരി, ഇബ്രാഹിംകുട്ടി തിരുവട്ടൂർ, മുഹമ്മദ് അള്ളാകുളം, K Santhosh, C Abdul Kareem, IV Narayanan, PV. Vinod, KPM. Riyasuddin, Jabbar Haji, Latheef Manna, Abdul Rasheed തുടങ്ങിയവർ സംബന്ധിച്ചു.